നല്ലൊരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു നല്ല ഫാമിലി വ്ളോഗാണ്. അപ്പോൾ ഈ ഗ്രിൽഡ് ചിക്കൻ റെസിപ്പി എൻ്റെ അല്ല, ഇത് ചെയ്യുന്നത് ഞാനല്ല കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണും. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ആലുവയെന്ന് നാത്തൂനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിൽ മൂവാണ്ടൻ മാവുണ്ട്, ഇഷ്ടം പോലെ മാങ്ങയാണ്, കുറേ മാങ്ങയൊക്കെ കൊണ്ടുവന്ന്. പിന്നെ മണപ്പുറത്തുനിന്ന് ശിവരാത്രിക്ക് സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നപ്പം എനിക്കിതേപോലെ ഒരു ചട്ടി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നാത്തൂൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ കാന്താരി മുളകുണ്ടായിരുന്നു. അങ്ങനെ ദേ കുറേ മുളകൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പറിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. പിന്നെ കുറച്ച് അമ്പഴങ്ങയൊക്കെ അച്ചാറിട്ടുകൊണ്ട് വന്നേ. അങ്ങനെ ഉച്ചക്കലത്തെ ഊണിന് നാരങ്ങ അച്ചാറും ചാള വറുത്തതും അച്ചിങ്ങാപ്പയർ തോരനും കപ്പയും ചമ്മന്തിയും വങ്കട മീൻ കറി വെച്ചതും കുരുമുളക് രസമൊക്കെ ആയിരുന്നേ. നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച്. ഇനി വൈകുന്നേരമാണ്, പിള്ളേരാണ് കേട്ടോ പാചകമൊക്കെ. എൻ്റെ മോനും നാത്തൂൻ്റെ മക്കളുമാരും ചേർന്നിട്ട് ചിക്കനൊക്കെ ദേ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പരിപാടി. അത് ചപ്പാത്തിക്കോലുകൊണ്ട് ഇടിക്കുകയും ഫോർക്ക് കൊണ്ട് കൊത്തുകയും വരയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നാത്തൂൻ്റെ രണ്ടാമത്തെ മോനാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് അവൻ ഷെഫ് ട്രെയിനിയായിട്ട് നിൽക്കുവാണേ. പക്ഷേ മാരിനേറ്റ് ചെയ്യുന്നതും റെസിപ്പിയും പരിപാടിയൊക്കെ നാത്തൂൻ്റെ മൂത്ത മോൻ്റെയാണ്. അവൻ മാൾട്ടയെന്ന് ഒന്നര വർഷത്തെ കഴിഞ്ഞിട്ട് ലീവിന് വന്നേക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതിപ്പം മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീരകവും വറ്റൽമുളകും ചതച്ചതും മാഗി ക്യൂബ്സും ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളി മല്ലിയില പുതിനയില ഇതെല്ലാം അരച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും അതുപോലെ തന്നെ തൈരും ഒക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് ഫുഡ് കളർ നമ്മളിട്ടിട്ടുണ്ട്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ മാരിനേറ്റ് ചെയ്യാനുള്ള പൊടികളും ഈ അരച്ച കൂട്ടുകളും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ, അവന് ക്ലിയറായിട്ട് അറിയത്തില്ല. ഇവർക്കാണിത് നന്നായിട്ട് ചെയ്ത് ചെയ്ത് അറിയാമെന്നുള്ളതേ. അപ്പോൾ ഈ മാരിനേറ്റ് ചെയ്യുന്ന നാത്തൂൻ്റെ മൂത്ത മോനാണെങ്കിൽ ഇവിടെ നാട്ടിലുണ്ടായിരുന്നപ്പോൾ കുക്കിങ്ങിൻ്റെ എ ബി സി ഡി പോലും അറിയത്തില്ല. പക്ഷേ അവനിപ്പം നല്ല മിടുക്കനായി കേട്ടോ. എന്തെല്ലാം ഐറ്റംസ് ആണെന്നോ അവൻ അവിടെ ചെന്നിട്ട് തന്നെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്, ഇത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ചാർക്കോളും ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കത്തിച്ചെടുക്കാൻ കുറേ പാടുപെട്ടു കേട്ടോ, കുറേ സമയം എടുത്തേ. അതൊരു പക്ഷേ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും ഇതൊന്ന് കനൽ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു.
നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പീസൊക്കെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രെഡ് ചെയ്യും. പിന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ദേ നമ്മുടെ ഷെഫ് കുട്ടനാണ് കേട്ടോ. അങ്ങനെ ഇതിനിടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇതിൻ്റെ ലിവറും പെട്ടിയും കരളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഷോർട്സ് എടുക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിലേക്ക് പോയി. ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോഴേ കുറച്ച് മയണൈസും സംഭവങ്ങളും സാലഡും ഒക്കെ ഉണ്ടാക്കി. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട്. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.